അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞങ്ങളെപ്പോലെയുള്ള കേവലം മനുഷ്യന്മാരായ നിങ്ങൾ ദൈവദൂതന്മാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ പഴയ ആചാരങ്ങളെയും ആരാധനാ രീതികളെയുമൊക്കെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല. ഞങ്ങൾക്കതിന് വ്യക്തമായ തെളിവുകളായിക്കൊണ്ട് മനുഷ്യർക്ക് കാണിക്കാൻ കഴിയാത്ത അത്ഭുതങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് പൂർവകാല പ്രവാചകന്മാരോട് അവരുടെ സമൂഹങ്ങളിലെ സത്യനിഷേധികൾ പറഞ്ഞിരുന്നു എന്ന കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പത്താമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ. അതിനുള്ള മറുപടിയായി പ്രവാചകന്മാർ പറയുന്ന കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകളിൽ പറയുന്നത്. കാലത്തിലഹും റുസുലുഹും, അവരുടെ പ്രവാചകന്മാർ അവരോട് പറഞ്ഞു, ഇൻ നഹ്നു ഇല്ലാ ബശറും മിഥ്ലുക്കും, ശരിയാണ്, നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യർ തന്നെയാണ്. വലാകിന്നല്ലാഹ യമുന്നു അലാ മൻ യശാഉ മിൻ ഇബാദിഹി, പക്ഷേ അള്ളാഹു അവൻ്റെ ദാസന്മാരിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഔദാര്യമരുളുന്നു. നിങ്ങൾ പറയുന്നത് പോലെ പ്രവാചകന്മാരായ ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ മനുഷ്യർ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ തിരഞ്ഞെടുത്തതല്ല ഞങ്ങളുടെ പ്രവാചകത്വം. മനുഷ്യർക്ക് ആഗ്രഹിക്കുകയോ പരിശ്രമിക്കുകയോ ചെയ്ത് നേടാൻ കഴിയുന്ന ഒന്നല്ല പ്രവാചകത്വം. അത് അള്ളാഹു അവൻ്റെ അടിയാറുകളിൽ നിന്ന് ചിലരെ തെരഞ്ഞെടുത്ത് പ്രവാചകന്മാരായി നിശ്ചയിച്ചുകൊണ്ട് ഔദാര്യം അരുളുന്നതാണ്. അള്ളാഹുവിൻ്റെ ശക്തിയും അധികാരവും അംഗീകരിക്കുന്നവർക്കേ ഇത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. സർവശക്തനും സർവാധികാരിയുമായിട്ടുള്ള അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന മാർഗത്തിലൂടെ അവൻ്റെ കാര്യങ്ങൾ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമാണത്. പക്ഷേ പ്രവാചകന്മാർ എന്നതിലപ്പുറം മനുഷ്യർക്ക് സാധിക്കാത്ത, ദൈവത്തിന് മാത്രം സാധിക്കുന്ന അത്ഭുതങ്ങൾ കാണിക്കുവാനൊന്നും ഞങ്ങൾക്ക് കഴിയുകയില്ല എന്നും പ്രവാചകന്മാർ അവരോട് മറുപടി പറയുന്നു. അള്ളാഹു അതിനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകിയാലല്ലാതെ എന്നാണ് തുടർന്ന് പറയുന്നത്. ഒമാക്കാന ലന അന്നത്തിയക്കും ബിസുൽത്താനിൻ, നിങ്ങൾക്ക് മുന്നിൽ തെളിവ് പ്രമാണം കൊണ്ടുവരിക എന്നത് ഞങ്ങളുടെ കഴിവിൽപ്പെട്ടതല്ല. ഇല്ലാ ബി ഇദ്നില്ല, അള്ളാഹുവിൻ്റെ ഹിതമില്ലാതെ. അള്ളാഹു ഞങ്ങൾക്കതിനുള്ള പ്രത്യേക കഴിവ് തന്നെങ്കിൽ മാത്രമേ അമാനുഷിക അത്ഭുതങ്ങൾ കാണിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ കാണിച്ചാൽ തന്നെ അത് ഞങ്ങളുടെ കഴിവല്ല, ദിവ്യാത്ഭുതം, മുഅ്ജിസത്ത് എന്നാണ് അതിന് പറയുക. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. എന്താണ് നിഷേധികൾ പ്രവാചകന്മാരോട് പറയുന്നത്? ഞങ്ങളെപ്പോലെ തിന്നുകയും കുടിക്കുകയും ഉറങ്ങുകയും അങ്ങാടികളിലൂടെ നടക്കുകയും കുടുംബജീവിതം നയിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്കെങ്ങനെയാണ് പ്രവാചകന്മാരാവാൻ കഴിയുക? പ്രവാചകന്മാർ എന്നാൽ അമാനുഷിക കഴിവുള്ളവരും ദൈവത്തെപ്പോലെ അത്ഭുത ശക്തിയുള്ളവരുമായിരിക്കണമെന്ന അവരുണ്ടാക്കിയ തെറ്റായ സങ്കല്പത്തിൽ നിന്നുള്ളതാണ് അവരുടെ ഈ വർത്തമാനം.
അതിനു മറുപടി പറയുമ്പോൾ പ്രവാചകന്മാർ സൂചിപ്പിക്കുന്നത് നോക്കൂ, ഞങ്ങൾ മനുഷ്യർ തന്നെയാണ്. ഞങ്ങളുടെ ശരീരത്തിനോ ശരീരഭാഗങ്ങൾക്കോ അമാനുഷികമോ ദൈവികമോ ആയ ശക്തികളൊന്നുമില്ല. ഞങ്ങൾക്ക് സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി വല്ല പ്രത്യേകതയുമുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് നേർമാർഗം കാണിച്ചു കൊടുക്കാനുള്ള ദിവ്യ സന്ദേശം നൽകി അള്ളാഹു ഞങ്ങളെ തിരഞ്ഞെടുത്തു, അള്ളാഹു ഞങ്ങളെ പ്രവാചകന്മാരാക്കി എന്നതാണ്. അള്ളാഹുവാണ് ഞങ്ങളെ നിയന്ത്രിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും. ഞങ്ങൾ എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചിരിക്കുന്നു. എല്ലാ സത്യവിശ്വാസികളും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. വ അലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. സത്യവിശ്വാസികൾ അള്ളാഹുവിൽ തന്നെയാണ് ഭരമേൽപ്പിക്കേണ്ടത്. ഇവിടെ പറഞ്ഞ സത്യനിഷേധികളെപ്പോലെ ആവരുത് സത്യവിശ്വാസികൾ. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുകയോ അള്ളാഹുവിൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കാതിരിക്കുകയോ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടും അത്ഭുത തെളിവുകൾ അന്വേഷിച്ചു പോവുകയോ ചെയ്യുന്നവരല്ല, ചെയ്യുന്നവരാവരുത് സത്യവിശ്വാസികൾ. അവർ സർവ്വതും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരായിരിക്കണമെന്ന് സത്യവിശ്വാസികളെ ആ പ്രവാചകന്മാർ ഉപദേശിക്കുകയായിരുന്നു. പിന്നീട് അവർ പറയുകയാണ്, ഒമാലന അല്ലാ നതവക്കല അലല്ലാ, ഞങ്ങൾ എന്തിന് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാതിരിക്കണം? വഖദ് ഹദാന സുബുലന, അവൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ മാർഗം കാണിച്ചു തന്നിരിക്കുന്നു എന്നിരിക്കെ അള്ളാഹു ഞങ്ങൾക്ക് ശരിയായ ജീവിതപാത കാണിച്ചു തന്നിരിക്കുന്നു, അതിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. പിന്നെ എന്തിന് ഞങ്ങൾ അള്ളാഹുവിൽ ഞങ്ങളുടെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാതിരിക്കണം? ഞങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവിൽ സമർപ്പിക്കാതിരിക്കണം? അള്ളാഹുവിലല്ലാതെ പിന്നെ ആരിലാണ് ഞങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുക? വലനസ്ബിറന്ന അലാമ ആദൈതുമൂന, നിങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കുന്നതൊക്കെ ഞങ്ങൾ ക്ഷമിക്കുകയും ചെയ്യും. അള്ളാഹുവിൽ സമർപ്പിച്ച് അള്ളാഹുവിൻ്റെ സത്യമാർഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ശത്രുക്കളുടെ മർദ്ദനങ്ങളും ദ്രോഹങ്ങളും സത്യവിശ്വാസികളെ അവരുടെ വിശ്വാസത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിപ്പിക്കുകയില്ല. ദ്രോഹങ്ങൾ ചെയ്ത് ഞങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കാമെന്ന് ആരും കരുതേണ്ടതില്ല എന്നാണ് പ്രവാചകന്മാർ ആ സത്യനിഷേധികളോട് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എല്ലാ ഉപദ്രവങ്ങളും ക്ഷമിച്ച് ഉറച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. കാരണം ഞങ്ങളെല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. വ അലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ. ഭരമേൽപ്പിക്കുന്നവർ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കട്ടെ. പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഭരമേൽപ്പിക്കുമ്പോൾ അള്ളാഹുവിൽ തന്നെയാണ് ഭരമേൽപ്പിക്കേണ്ടത്. അവൻ മാത്രമാണ് കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ അർഹതയുള്ളവൻ. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹു മതി, ഏറ്റവും നന്നായി ഭരമേൽപ്പിക്കാൻ അർഹതയുള്ളവൻ ഞങ്ങൾക്ക് അള്ളാഹുവാണ് എന്ന് പറയാനാണ് അള്ളാഹു സത്യവിശ്വാസികളെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു തൃപ്തിപ്പെടുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.